അത് ചെമ്പുമ്മേ സ്വർണം പൂശിയതാണ് എന്നാണ്. അപ്പോൾ നമ്മൾ കൈക്കാരന്മാരും വികാരിയച്ഛൻ എല്ലാവരും കൂടി നമുക്ക് കിട്ടുന്ന ഗിഫ്റ്റുകളൊക്കെ കണക്കാക്കി അവസാനം അത് സുതാര്യമായി സ്റ്റോക്ക് ബുക്കിൽ കയറ്റുകയൊക്കെയാണ് ചെയ്യുക. അപ്പോൾ ഇതിനൊരു റിപ്ലൈ കിട്ടണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ ഇതാണ് പറഞ്ഞത്, നമുക്ക് പല ഗിഫ്റ്റുകളും കിട്ടുന്നുണ്ടെങ്കിലും ഇത് ഞങ്ങൾ നോക്കിയിട്ടില്ല, ഇത് ചെമ്പാണോ. സാധാരണ ഒരു ഗിഫ്റ്റ് കിട്ടുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണല്ലോ അത് അക്സെപ്റ്റ് ചെയ്യുക. അച്ഛൻ എന്തുകൊണ്ടാണ് ഇത്ര സന്തോഷമുള്ള കാര്യം ജനങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായിരുന്നു. നല്ലൊരു ഗിഫ്റ്റാണെങ്കിൽ അച്ഛൻ അത് പ്രസൻറ്റ് ചെയ്യേണ്ടതാണ്. അത് ചെയ്യാത്തത് കൊണ്ടാണ് ഈ ചോദ്യങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കണേ എന്നുള്ളത് വീണ്ടും പറഞ്ഞിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞത് എല്ലാം കൂടി അവസാനം നമുക്ക് വന്നതും കിട്ടിയ ഗിഫ്റ്റുകളെല്ലാം കൂടി കണക്കാക്കി, അതായത് കൈക്കാരന്മാരും അച്ഛനും അടങ്ങുന്നൊരു കമ്മിറ്റി അതിൻ്റെ കണക്കുകൾ നോക്കി പിന്നീട് നിങ്ങളെ അറിയിക്കും എന്നാണ് പറഞ്ഞത്. പക്ഷേ ജനങ്ങൾ മൊത്തത്തിൽ പറയുന്നത് അത് ചെമ്പുമ്മേ സ്വർണം പൂശിയതാണ് എന്നാണ്. പക്ഷെ അച്ഛൻ
ഇതിന് എത്ര സമയമെടുക്കും?
സാമ്പിള് പരിശോധിച്ചു കുഴച്ച് നോക്കി.
ഇതൊക്കെ പറയണതാണ്, അച്ഛൻ്റെ വായിന്ന് പ്രതിനിധിയിൽ വന്നിട്ടില്ല കേട്ടോ. പലരും പല അഭിപ്രായങ്ങളും പുറമെ
ഇനിയിപ്പോ എന്നത്തേക്ക് അറിയിക്കും എന്നൊന്നും അറിയില്ലല്ലോ.
എന്നൊക്കെയാണെന്ന് പറഞ്ഞില്ല, വേഗം തന്നെ അറിയിക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അടുത്തിനി എന്നാ കമ്മിറ്റിയുള്ള അടുത്ത മാസമല്ലേ?
ഇനി അടുത്ത മാസമാണ് കമ്മിറ്റി ഉണ്ടാവുക. പെരുമാറ്റച്ചട്ടമൊക്കെ വരും തോന്നുന്നു. മുമ്പ് അച്ഛൻ പറയേണ്ടതല്ലേ, അച്ഛൻ പറഞ്ഞില്ല.
അതിനകത്തുണ്ടായിട്ട് ആരും വേറെ ആരും ചോദിച്ചില്ലേ?
വേറെ ചോദിച്ചില്ല. ഞാൻ ചോദിക്കാൻ അങ്ങനെ എനിക്ക് എപ്പോഴും ഇങ്ങനെ കോളുകൾ അല്ല, അതൊരു ആവശ്യമല്ലേ, പറയേണ്ടതാണ് അല്ലേ, പറയേണ്ടതാണ്. പ്രതിനിധി എന്ന് പറയുന്നത് നമ്മുടെ പള്ളി കമ്മിറ്റിയുടെയൊക്കെ സുപ്രധാനമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു കമ്മിറ്റിയാണ് പള്ളി കമ്മിറ്റി. അത് തീരുമാനങ്ങൾ ആദ്യം ആരും തന്നെ പുറത്ത് ഔട്ടാക്കില്ല, പള്ളിയിലത്തെ കാര്യങ്ങൾ അതിൽ തന്നെ നിക്ഷിപ്തമാണ്. പക്ഷെ ഇത് ജനങ്ങളും ഇടവക ജനങ്ങളും അറിയണത് കൊണ്ടാണ്. രാഷ്ട്രീയമൊന്നുമില്ല അതിൽ, യാതൊരു രാഷ്ട്രീയവുമില്ല.
ഇടവക്കാരൊക്കെ ചോദിച്ചു. ഇടവക്ക.